ഒപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന്റെ പശ്ചാത്തലത്തിൽ വിമാനത്താവളങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ അടച്ചു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗൾഫിൽ നിന്നുള്ള വിമാന സർവീസുകൾ റദ്ദാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ചില വിമാനങ്ങൾ വഴിതിരിച്ചുവിടുകയും ചെയ്തു. ഭാരതം ഇപ്പോൾ അതീവ ജാഗ്രതയിലാണ് മുന്നോട്ട് നീങ്ങുന്നതും. മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാനിലെ വിമാനത്താവളങ്ങളിലേക്കുള്ള സർവീസുകൾ അടക്കമാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇത്തിഹാദ് എയർലൈൻസ് അധികൃതരാണ് ഇന്ത്യയുടെ വ്യോമാക്രമണത്തെ തുടർന്നുകൊണ്ട് വിമാന സർവീസുകൾ വഴിതിരിച്ചു വിട്ടതായി അറിയിച്ചിരിക്കുന്നതും. ദുബായ്, അബുദാബി, ദോഹ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള എമിറേറ്റ്സ്, ഇത്തിഹാദ്, ഖത്തർ എയർലൈൻസുകളാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് എയർലൈനുകളും മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ദുബായ്, സിയാൽകോട്ട്, ലാഹോർ, ഇസ്ലാമാബാദ്, പെഷ്വാർ എന്നിവിടങ്ങളിലുള്ള സ്ഥലങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ എമിറേറ്റ്സ് എയർലൈൻസ് റദ്ദാക്കിയിട്ടുണ്ട്. എന്നാൽ റദ്ദാക്കിയ വിമാനങ്ങളിലെ യാത്രക്കാർ ഒരു കാരണവശാലും പാകിസ്ഥാൻ വിമാനത്താവളങ്ങളിൽ എത്തേണ്ടതില്ല എന്നും കറാച്ചിയിൽ നിന്നും തിരിച്ചുമുള്ള വിമാന സർവീസുകളുടെയും ഷെഡ്യൂളുകളിൽ മാറ്റമില്ല എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ പാകിസ്ഥാനിലെ സർവീസ് നടത്തിയ അബുദാബിയിൽ നിന്ന് ലാഹോറിലേക്കുള്ള EY 284, കറാച്ചിയിലേക്കുള്ള EY 296, ഇസ്ലാമാബാദിലേക്കുള്ള EY 302 Etihad വിമാന സർവീസ് അബുദാബിയിലേക്ക് തിരികെ മടങ്ങിയെത്തതായി ഇത്തിഹാദ് എയർവേസ് അധികൃതർ അറിയിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ വ്യോമാതിർത്തിയിൽ അടച്ചതിനെ തുടർന്നാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ കറാച്ചി, അബുദാബി, ലാഹോർ, അബുദാബി, ഇസ്ലാമാബാദ്, അബുദാബി വിമാന സർവീസുകൾ റദ്ദാക്കിയതായും എയർവേസ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്നുകൊണ്ട് സുരക്ഷാ കാരണങ്ങളാൽ യൂറോപ്പിലേക്കും തിരിച്ചുമുള്ള വിമാന സർവീസുകൾ അത് പുനർക്രമീകരിക്കുന്നതായി ദോഹയിലെ ഇവ എയർലൈൻസ് അറിയിക്കുകയും ചെയ്തു. പാകിസ്ഥാൻ വ്യോമാതിർത്തിയിലൂടെ തന്നെ കടന്നുപോകുന്ന ഇന്നത്തെ സിയോൾ, ഇൻഷിയോൺ, ദുബായ് വിമാനങ്ങൾ മ്യാൻമർ, ബംഗ്ലാദേശ്, ഇന്ത്യ റൂട്ടിലേക്ക് വഴിതിരിച്ചുവിട്ടതായും കൊറിയൻ എയർ അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അതേസമയം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും മറ്റൊരു തിരിച്ചടി പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണിപ്പോൾ വിമാനത്താവളങ്ങൾ അടയ്ക്കുകയും വിമാന സർവീസുകൾ റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ 9 വിമാനത്താവളങ്ങളിൽ നിന്നുള്ള എയർ ഇന്ത്യ വിമാനങ്ങൾ റദ്ദാക്കി. ജമ്മു കാശ്മീരിലെ ജമ്മു, ശ്രീനഗർ അതുപോലെ എന്നിവിടങ്ങളിലെയും ഉത്തരേന്ത്യയിലെ ജോധ്പൂർ, അമൃത്സർ, ഭൂജ്, ജാംനഗർ, ഛത്തീസ്ഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിൽ നിന്നും പുറപ്പെടാനിരുന്നതും ഈ വിമാനത്താവളങ്ങളിലേക്ക് പോകാനിരുന്നതുമായ വിമാനങ്ങളാണ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. മെയ് 10 വരെയാണ് കേന്ദ്ര വ്യോമസേന മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സർവീസുകൾ റദ്ദാക്കിയിരിക്കുന്നതും. അതേസമയം ഈ വിമാനങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാർക്ക് സൗജന്യ റീഷെഡ്യൂൾ അല്ലെങ്കിൽ ടിക്കറ്റിന്റെ പണം തിരികെ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി പ്രത്യേകം ഹെൽപ്പ് ലൈൻ നമ്പറുകളും നൽകിയിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ശക്തിയടി നൽകിയ ഇന്ത്യൻ സൈന്യത്തെ അഭിനന്ദിച്ചുകൊണ്ട് പ്രിയങ്ക ഗാന്ധിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അടക്കം ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്.
അവർ എക്സ് പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് അഭിനന്ദനം അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിൽ അഭിമാനമാണ് എന്നും ഇന്ത്യയുടെ സ്വതന്ത്രവും അഖണ്ഡതയും ധീരരായ സൈനികർ സംരക്ഷിക്കുമെന്നും പ്രിയങ്ക ഗാന്ധി പ്രതികരിച്ചിട്ടുണ്ട്. വെല്ലുവിളികൾ നേരിടാൻ സൈനികർക്ക് ക്ഷമയും ധൈര്യവും ദൈവം നൽകട്ടെ എന്നാണ് പ്രിയങ്ക പറയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായുള്ള ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിനെ പ്രതിപക്ഷം സ്വാഗതം ചെയ്തു. നമ്മുടെ സൈന്യത്തെക്കുറിച്ച് ഓർത്ത് അഭിമാനം, ജയ് ഹിന്ദ് എന്നാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചിരിക്കുന്നത്. രാജ്യത്തെ ഓർത്ത് അഭിമാനമെന്ന് കോൺഗ്രസ് MP Sasi തരൂരും രാജ്യം സേനയ്ക്കൊപ്പമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് ജയറാം രമേശും എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. സൈന്യത്തിന് നിരുപാധിക പിന്തുണയെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. News desk Karma News.